എല്ലാവർക്കും സ്വാഗതം, ഞാൻ അഭിഷേക്. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് പുതിയ ടാറ്റ ആൾട്രോസ് ഫേസ് ലിഫ്റ്റ് ആണ്. സോ ടാറ്റ ആൾട്രോസിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആഹ് ഇത് ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടായിരുന്ന കാറാണ്. ഇതിന്റെ ഇപ്പൊ കുറച്ച് അധികം ചേഞ്ചസ് ഒക്കെ കൊണ്ടുവന്നിട്ട് ഇവര് പുതിയൊരു ആൾട്രോസ് ഫേസ് ലിഫ്റ്റ് നമ്മുടെ ഒപ്പം വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ ജസ്റ്റ് ഇതിലൊരു വാക്ക് അറൗണ്ട് നോക്കാം. ആൻഡ് ഈ ഒരു കാറിനെ ഓടിച്ചിട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ പഴയ ആൾട്രോസിനെ കമ്പയർ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചേഞ്ചസ് നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സോ ആദ്യം ഇതിന്റെ ഒരു ഫ്രണ്ട് ഫാഷനെ കുറിച്ച് സംസാരിക്കാം. സോ നമുക്ക് ഈ ഒരു കാറിൽ പഴയ ആൾട്രോസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചധികം ചേഞ്ചസ് വന്നിട്ടുണ്ട്. സോ ആദ്യത്തെ കാര്യമാണ് luminate L E D head lamp ആണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. അതേപോലെ നമുക്ക് ഇതിൽ ഡി ആർ എൽസ് കാണാൻ പറ്റും. ആൻഡ് ഇതിന്റെ ഫ്രണ്ട് ഗ്രില്ലിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ പഴയ ആൾട്രോസിനെ കമ്പയർ ചെയ്യുമ്പോൾ കൊ- കുറച്ചധികം ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. ആൻഡ് ഇതിൽ പിയാനോ ബ്ലാക്ക് കളറിലാണ് ഇത് ഫിനിഷ് ചെയ്തേക്കുന്നത്. ആൻഡ് നമുക്ക് ടാറ്റ ലോഗോ ഇവിടെ കാണാൻ പറ്റും. താഴെ ഒരു ബമ്പർ ഉണ്ട്. സോ ഇതാണ് നമുക്ക് ഫ്രണ്ടിൽ കിട്ടുന്ന കാര്യം. ആൻഡ് ഇതല്ലാണ്ട് ഈ ഒരു ബോണറ്റ് ലൈൻസ് കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് അഗ്രസീവ് ആയിട്ട് ലുക്ക് തരാനായിട്ട് കുറച്ച് ബോണറ്റ് ലൈൻസ് വരെ ആഡ് ചെയ്തിട്ടുണ്ട്. സോ അതേപോലെ നമ്മൾ ഈ ഒരു കാറിന്റെ പുറകിലേക്ക് വരുമ്പോൾ ഇതിൽ നമുക്ക് കണക്റ്റഡ് ടേൽ നമുക്കിപ്പോൾ കാണാൻ പറ്റും. സോ നമ്മൾ ലാസ്റ്റ് ആൾട്രോസിനെ കമ്പയർ ചെയ്യുമ്പോൾ കൊ- കുറച്ച് അഗ്രസീവ് ആയിട്ടുള്ള ഡിസൈനാണ് നമുക്ക് ഇത് കാണാൻ പറ്റുന്നത്. സോ ആൾട്രോസിന്റെ ഒരു ലോഗോ നമുക്കിവിടെ കാണാൻ പറ്റും. ആൻഡ് അതേപോലെ തന്നെ നമുക്കിവിടെ ടാറ്റയുടെ ഒരു ലോഗോ, ത്രീ സിക്സ്റ്റി ഡിഗ്രി കേൾപ്പാണ് camera, rear view parking camera, അതൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ആൻഡ് ഇതിന്റെ ഒരു ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു കാറിൽ നമുക്ക് മുന്നൂറ്റി ഇരുപത്തി ആറ് ലിറ്ററിന്റെ ഒരു ബൂട്ട് സ്പേസ് ആണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നത്. ആൻഡ് ഇതിൽ actually C N G options ഉണ്ട്. So C N G options വെക്കുമ്പോൾ സി എൻ ജി ഇവിടെ പ്ലേസ് ചെയ്യുന്നതുകൊണ്ട് അതിന്റെ ബൂട്ട് സ്പേസ് കുറച്ച് കുറയും. എന്നാലും ടു ഹൺഡ്രഡ് ആൻഡ് ടെൻ ലിറ്ററിന്റെ ഒരു ബൂട്ട് സ്പേസ് നമുക്ക് സി എൻ ജിയിൽ കിട്ടും. അത് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് തന്നെയാണെന്ന് പറയാം. സോ ഇനി ഈ ഒരു കാറിന്റെ എഞ്ചിൻ ഓപ്ഷൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു കാറിൽ നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷനാണ് കിട്ടുന്നത്. വൺ പോയിന്റ് ടു ലിറ്ററിന്റെ പെട്രോളും ആൻഡ് വൺ പോയിന്റ് ഫൈവ് ലിറ്ററിന്റെ ഡീസൽ എഞ്ചിനാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. ആൻഡ് ഫ്യൂൽ ഓപ്ഷൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പെട്രോൾ, ഡീസൽ ആൻഡ് നമുക്ക് ഇതിൽ സി എൻ ജിയും കാണാൻ പറ്റും. സോ സി എൻ ജി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മൈലേജ് കുറച്ച് അധികമാണ്. ആൻഡ് നിങ്ങൾക്കറിയാലോ, ഇതിൽ ട്വിൻ സിലിണ്ടറിന്റെ ടെക്നോളജിയാണ് നമ്മൾ ടാറ്റയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. സോ നെക്സോണിലും ഉണ്ട്, അത് ടിയാഗോയിലും ഉണ്ട്. സോ അത് നമുക്കിപ്പോ അൾട്രോസിലും ഉണ്ടായിരുന്നു. ആൻഡ് ഇതിലും അത് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഇതിന്റെ പ്രൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ six point eight nine lakhs to eleven point two nine lakhs ആണ് ഇതിന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. സോ ഇതൊക്കെയാണ് പുതിയ ഒരു ടാറ്റ ആൾട്രോസ് ഫേസ് ലിഫ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആൻഡ് നിങ്ങൾക്ക് ഇതിൽ ഏത് ഫീച്ചേഴ്സാ ഇഷ്ടമായെന്ന് കമന്റ് അറിയിക്കാൻ. നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. It's Mohandas signing off.